ഏഷ്യ കപ്പിലെ നിർണായകമായ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യക്ക് അനായാസ വിജയം. അഭിമാന പോരാട്ടത്തിൽ പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ സൂപ്പർ ഫോർ ഉറപ്പാക്കുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി ഇരുപത്തെട്ട് റൺസ് വിജയലക്ഷ്യം ഇരുപത്തഞ്ച് പന്തും ഏഴ് വിക്കറ്റും ബാക്കി നിൽക്കെ ഇന്ത്യ അടിച്ചെടുത്തു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മുപ്പത്തേഴ് പന്തിൽ നാൽപ്പത്തേഴ് റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ ശിവം ദുബെ ഏഴ് പന്തിൽ പത്ത് റൺസുമായി പുറത്താകാതെ നിന്നു. പാകിസ്ഥാൻ താരങ്ങളുമായി ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ സൗഹൃദം പങ്കിടാനോ മുതിരാതെ അകലം പാലിച്ച് നിൽക്കുകയായിരുന്നു ഇന്ത്യൻ താരങ്ങൾ. ടോസിന് ശേഷം പതിവുള്ള ഷേക്ക് ഹാൻഡ് ഒഴിവാക്കിയ ഇരു ക്യാപ്റ്റന്മാരും മത്സരം പൂർത്തിയാക്കിയ ശേഷവും അകൽച്ച പാലിക്കുകയായിരുന്നു. വിജയിക്കാനായി ഒരു സിക്സർ അടിച്ച ശേഷം കൂടെയുള്ള ശിവം ദുബെക്ക് കൈകൊടുത്ത സൂര്യകുമാർ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. പാകിസ്ഥാൻ താരങ്ങളുടെ മുഖത്ത് പോലും നോക്കാതെയാണ് സൂര്യയും ശിവം ദുബെയും മടങ്ങിയത്. സാധാരണ മത്സരം കഴിഞ്ഞാൽ താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇറങ്ങി വന്ന് എതിരാളികൾക്ക് ഹസ്തദാനം ചെയ്യുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ ഇന്ത്യൻ താരങ്ങൾ ഇറങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ കളിക്കാർ അല്പനേരം ഗ്രൗണ്ടിൽ കാത്തുനിന്നു. എന്നാൽ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിന് നേരെ നോക്കിയപ്പോൾ ആ ഡ്രസ്സിംഗ് റൂമിൻ്റെ പുറത്തേക്കുള്ള വാതിൽ അടക്കുന്ന കാഴ്ച കണ്ടത്. അതോടെ അവർക്ക് കാര്യം മനസ്സിലായി. അവർ നേരെ തിരിച്ച് നടക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെയും അതിർത്തി സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരായ മത്സരം ഇന്ത്യ ബഹിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായ പശ്ചാത്തലത്തിലായിരുന്നു ഈ മത്സരം നടന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് പതിവായി എത്താറുള്ള സെലിബ്രിറ്റികളോ ബി സി സി ഐ ഉന്നതരോ ഒന്നും ഇന്നലെ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നില്ല. നേരത്തെ ടോസിന് ശേഷവും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഖയെ കണ്ട ഭാവം നടിക്കാതെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നിന്നിരുന്നത്. ടോസിനായി ഗ്രൗണ്ടിന് നടുവിൽ വന്ന് നിന്നപ്പോൾ സൂര്യകുമാർ യാദവ് പാകിസ്ഥാൻ ക്യാപ്റ്റനെ സൗഹൃദത്തോടെ ഒന്ന് നോക്കാൻ പോലും തയ്യാറായില്ല. ടോസ് ഇട്ട ശേഷം കൈകെട്ടി നിന്ന സൂര്യകുമാറിൻ്റെ നിലപാട് പാകിസ്ഥാൻ ക്യാപ്റ്റനും മനസ്സിലായി. മത്സരശേഷം പാകിസ്ഥാനെതിരെയുള്ള ഈ വിജയം സൈനികർക്ക് സമർപ്പിക്കുന്നു എന്നാണ് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് പറഞ്ഞത്. വിജയം സൈനികർക്ക് സമർപ്പിക്കുകയാണെന്നും പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പമാണെന്നും സൂര്യ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് തങ്ങൾ. ഈ വിജയം ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കുന്നു. അവർ ഒരുപാട് ധൈര്യം കാണിച്ചു. ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് തുടരുമെന്ന് കരുതുന്നു. ഞങ്ങൾ ഗ്രൗണ്ടിൽ കഠിന പ്രയത്നം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും എന്നാണ് സൂര്യകുമാർ പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടായ സാഹചര്യത്തിൽ മത്സരം നടക്കുമോ എന്ന സംശയവും ഉണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാനുമായി ഈ മത്സരം കളിക്കാതിരുന്നാൽ വിവിധ ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ടൂർണമെൻറ്റിൽ ഒരു ടീം പങ്കെടുത്തില്ലെങ്കിൽ ആ ബോർഡിനെതിരെ I C C നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. അത് വളർന്നു വരുന്ന താരങ്ങൾക്ക് അവരുടെ കരിയറിനും തിരിച്ചടിയാവുമെന്നും ബി സി സി ഐ പറഞ്ഞിരുന്നു. ഈ മത്സരത്തിന് മുമ്പേ പതിവ് പോലെ പാകിസ്ഥാൻ വീരവാദങ്ങൾ മുഴക്കിയിരുന്നു. ജസ്പ്രീത് ബുംറയെ ഒരു ഓവറിൽ ആറ് സിക്സ് അടിക്കാൻ പോകുന്ന കളിക്കാരനാണ് സയീം അയ്യൂബ് എന്നാണ് മുൻ താരം തൻവീർ അഹമ്മദ് പറഞ്ഞത്. എന്നാൽ നേരിട്ട ആദ്യത്തെ പന്തിൽ തന്നെ സംപൂജ്യനായി അയ്യൂബ് മടങ്ങിയതോടെ ആ വാദവും അവസാനിച്ചു. വളരെ ആധികാരികമായിട്ടാണ് ഇന്ത്യ വിജയം നേടിയതെങ്കിലും പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഫാൻസുകാർ പതിവ് പോലെ കോഴ ആരോപണവുമായി ഇറങ്ങിയിട്ടുണ്ട്. അമ്പയറിന് ബി സി സി ഐ പണം കൊടുത്ത് സ്വാധീനിച്ചു എന്നൊക്കെയുള്ള പതിവ് കരച്ചിലാണ് ഇത്തവണയും കേൾക്കുന്നത്.
ഈ പാകിസ്ഥാൻ ബംഗ്ലാ ഫാൻസുകാർക്കെതിരെ ഇന്ത്യക്കായി രംഗത്ത് വരുന്നത് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ഫാൻസാണ്. കൊടും ക്രൂരമായ ചില പോസ്റ്റുകളാണ് അഫ്ഗാൻ ഫാൻസ് പാകിസ്ഥാനെതിരെ ഇറക്കിവിടുന്നത്. അഫ്ഗാൻ ഫാൻസിൻ്റെ ട്രോൾ പേജുകളിലും മെമെ പേജുകളിലും പാകിസ്ഥാനെ പരിഹസിച്ചുകൊണ്ട് നൂറുകണക്കിന് കമൻറ്റുകളും വരുന്നുണ്ട്.